പലരുണ്ട്. സാധാരണ നമുക്കൊരു മലയാളം സർവീസും ഒരു സന്ദേശവും പിന്നീട് ഒരു ഇംഗ്ലീഷ് സർവീസ് ഒരു സന്ദേശവുമാണ് ഉള്ളത്. എന്നാൽ ഇന്ന് ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ട്, വൈകിട്ടത്തെ ഇവൻ്റൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കമ്പൈൻഡായിട്ട് അല്പം നേരത്തെ നിർത്തേണ്ടിയിരിക്കുന്നു. ഒരു ചെറിയ സന്ദേശം ഞാൻ മലയാളത്തിൽ പങ്കുവയ്ക്കും. Now I call upon Persis. ഇനി ഞാൻ മനസ്സിലാക്കുന്ന ആൻറ്റിയും വന്നിട്ടുണ്ടോ? ജോൺ ഡാനിയൽ ആൻറ്റി ഉണ്ടല്ലോ അല്ലേ? എന്തി സ്തോത്രം. ഞങ്ങൾ ഹ്യൂസ്റ്റണിൽ ഒരുമിച്ചായിരുന്നു. ദൈവത്തിൻ്റെ സ്തോത്രം. വളരെ സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ. Persis, please come.
Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം. ഈ നല്ല പകൽക്കാലത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഈ ആരാധന ദിവസം എനിക്ക് ഇന്ന് പകൽ നിങ്ങളോട് കൂടെ ആയിരിക്കാൻ, ICയിലായിരിക്കാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകിയ ഈ ഭാഗ്യത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. I greet you all in the matchless name of my Lord and Savior Jesus Christ, and special greetings to Pastor Sabu Varghese and his family. And thank you, Pastor, for this opportunity that you gave me, that I could be amongst you this morning and also especially in the evening. So I'm grateful to God also for this church, which really supports the work in North India. So I thank God for each one of you who was a partaker in the Lord's kingdom, in the service of the Lord's kingdom. And I'm also extremely joyful because to worship along with my sister, Susan Samuel, who was your ex-pastor's wife. So I'm glad that she's with me here today. In fact, I'm with her today in this congregation. So Pastor asked me to just share a little bit, alpam share ചെയ്യാൻ പറഞ്ഞു concerning our ministry. So ഞാൻ വേഗത്തിൽ രണ്ട് വാക്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന, കൃപയാൽ ഞങ്ങൾ ഗുഡ്ഗാവിൽ ഞങ്ങൾ സഭാ ശുശ്രൂഷയിലാണ്. കഴിഞ്ഞ ഓൾമോസ്റ്റ് 20 ഇയേഴ്സായിട്ട് we are pastoring a church that we pioneered. So me, my husband and our three boys. You're blessed with three boys, Pastor. <laughs> So it's a joy to serve the Lord. ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഈ വലിയനായ ദൈവത്തെ അറിയുവാനും ഈ വലിയനായ ദൈവത്തെ സേവിക്കുവാനും കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഹല്ലേലൂയ. സോ അത് ചെയ്യുവാൻ ചെറിയ പ്രായത്തിലെ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, കർത്താവിനെ സേവിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തെ ഞാൻ ആഗ്രഹിച്ചതിനേക്കായിട്ടും അധികമായിട്ട് ഹല്ലേലൂയ കർത്താവിന് വേണ്ടി ചെയ്യുവാൻ ദൈവം എന്നെ ഇടയാക്കിക്കൊണ്ടിരിക്കുന്നതിനായി ഞാൻ ദൈവത്തിന് എല്ലാ മഹത്വവും നന്ദിയും ഞാൻ കരേറ്റുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹിന്ദി സർവീസാണ് ഞങ്ങൾ അവിടെ മെയിനായിട്ട് ഞങ്ങളുടെ ഹിന്ദി സർവീസാണ്. കൃപയാൽ അവിടെ ഉള്ള വിശ്വാസികളെല്ലാം ഹിന്ദു മതത്തിൽ നിന്ന് വന്നവരാണ്, ഹിന്ദി സ്പീക്കിംഗ് ആൾക്കാരാണ്. അവിടാണ് അവർ വന്ന് കർത്താവിനെ കാണുകയും അറിയുകയും സ്നാനപ്പെടുകയും, അത് മാത്രമല്ല കുറച്ച് പേര് ഇപ്പം കർത്താവിൻ്റെ വേലയിലും ആയിരിക്കുന്നു. ഞങ്ങൾക്കൊരു 5 ബ്രാഞ്ചസ് ഉണ്ട്. ആറാമത്തെ ഞങ്ങൾ ഈ മാസം അല്ലെ അടുത്ത മാസം ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. മിക്കവാറും ഞങ്ങളുടെ മിനിസ്ട്രി വില്ലേജ് മിനിസ്ട്രിയാണ്. ഈവൻ ദോ ഞങ്ങളുടെ ഗുഡ്ഗാവ് സിറ്റിയിലാണ് ഞങ്ങളുടെ മെയിൻ ചർച്ചെങ്കിലും ഞങ്ങളുടെ ഈ ബ്രാഞ്ചസ് എല്ലാം വില്ലേജ് മിനിസ്ട്രിയിലാണ്. സോ അങ്ങനെ അനേക പഠിത്തമില്ലാത്തവരും ഉണ്ട്, പഠിത്തമുള്ളവരും എല്ലാവരും ഉണ്ട്. അവരെയൊക്കെ സുവിശേഷം അവരിൽ എത്തിക്കുവാനും അവരെ കർത്താവിന് വേണ്ടി നേടുവാൻ ദൈവം ഞങ്ങളെ ഇടയാക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളെ ഓർക്കുമ്പോഴൊക്കെ എൻ്റെ പാട്ടുകൾ വല്ലപ്പോഴും നിങ്ങൾ കേൾക്കുന്നെങ്കിൽ, സോ ഈ വർഷിപ്പ് മിനിസ്ട്രിയെ മാത്രമല്ല, പക്ഷെ ഞങ്ങളുടെ ആ സഭയും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. The name of our church is All Nations House of Prayer, and we believe very strongly ഞങ്ങളുടെ മേൽ ദൈവം ഏൽപ്പിച്ചേക്കുന്ന ഒരു വലിയ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ ശുശ്രൂഷയാണ്. ആ പേര് പോലെ ചെയ്യുവാൻ ദൈവം ഞങ്ങളെ ഇടയാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കു വേണ്ടി ഞങ്ങൾ ഇടിവിൽ നിൽക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സഭയാണ്. ഓരോ രാജ്യത്തിൻ്റെ പേരെടുത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞ് PPT ഉണ്ടാക്കി ഞങ്ങൾ ജനത്തെ അത് മനസ്സിലാക്കിപ്പിച്ച് ആ രാജ്യത്തെ പറ്റി, because അവരവരുടെ പട്ടണത്തിൽ നിന്ന് പോലും പുറത്തിറങ്ങാത്തവരാണ്. സോ രാജ്യത്തിൻ്റെ പേര് പോട്ട് അവർക്ക് എത്ര രാജ്യം ഉണ്ടെന്ന് പോലും അവർക്കറിയത്തില്ല. പക്ഷെ അതൊക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് ആ ആത്മഭാരം അവരുടെ ഉള്ളിൽ രാജ്യങ്ങൾക്ക് വേണ്ടി ഇടുവാൻ ദൈവം നൽകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ മെയിൻ ഫോക്കസ്. ഞാൻ വിശ്വസിക്കുന്ന ദൈവം എന്നോട് അരുളി ചെയ്ത ഒരു കാര്യമുണ്ട്. ഒരു വലിയ ഉണർവിനെ പറ്റി ദൈവം 2000-ൽ ദൈവം എന്നോട് പറഞ്ഞു, ഒരു വലിയ ഉണർവ് ദൈവം ഇന്ത്യയിൽ അയക്കുമെന്നുള്ള, എന്ന് പറഞ്ഞാൽ ചരിത്രം ഇതുവരെ അനുഭവിക്കാത്ത ഒരു ഉണർവ്, ഇതുവരെ ചരിത്രം കാണാത്ത ഒരു ഉണർവ് ദൈവം ഭാരതത്തിൽ അയക്കുമെന്ന് 25 വർഷം മുന്നേ ദൈവാത്മാവ് എന്നോട് വെളിപ്പെടുത്തി. അന്ന് മുതൽ ഇന്ന് വരെ എന്ന് പറഞ്ഞാൽ 25 വർഷമായിട്ട് ആ ഉണർവിന് വേണ്ടി കാത്തിരിക്കുവാണ്, ആ ഉണർവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ കണ്ണടയുന്നതിന് മുന്നേ ദൈവം എന്നോട് വാഗ്ദത്തം ചെയ്ത ആ വലിയ ഉണർവ് ഞാൻ കാണുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അന്ന് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഉണർവിന് വേണ്ടി ആരൊക്കെ പ്രാർത്ഥിക്കുമോ അവർക്കൊക്കെ ഞാൻ ഈ ഉണർവിൽ ഒരു പങ്ക് കൊടുക്കുമെന്ന് ദൈവം എന്നോട് പറഞ്ഞു. ഹല്ലേലൂയ. എത്രയും വർഷങ്ങൾ പ്രാർത്ഥിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകി. അതുകൊണ്ടായിരിക്കും ദൈവം ഒരു ചെറിയൊരു പങ്ക് എനിക്ക് തന്നത് എൻ്റെ ഈ വർഷിപ്പിൻ്റെ ശുശ്രൂഷ മുഖാന്തരം. ഹല്ലേലൂയ. ദൈവജനത്തെ ഉണർത്തുവാനും ഹല്ലേലൂയ ദൈവജനത്തോട് ഈ സന്ദേശം അറിയിക്കുവാനും ദൈവം എനിക്ക് അനേക അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കുവാണ്. ഹല്ലേലൂയ.
അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് ഞാൻ ഇന്ന് നിങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ ഇവിടെ ആയിരിക്കുമ്പോഴും ഞാൻ വിശ്വസിക്കുന്നു ഭാരതത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രസവത്തിന് മുന്നേ ഒരു വേദനയുണ്ട്, ഇല്ലയോ? ഒരു കൊച്ചിനെ ജന്മം നൽകുന്നതിന് മുന്നേ ഒരു പ്രസവ വേദനയുണ്ട്. അതാണ് ഇപ്പം ഭാരതം കടന്നു പോകുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയില്ല, ഒരു പേടിയില്ല. ധൈര്യമായിട്ട് സന്തോഷത്തോടു കൂടിയാണ് ആ കഷ്ടത ഞങ്ങൾ അനുഭവിക്കുന്നത്. Hallelujah. Because we know very soon, hallelujah, we are going to give birth. The Indian church is going to give birth to the greatest of all revivals ever, ever witnessed in the history. Hallelujah, in church history. Amen. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ ആത്മാവിൽ നിങ്ങൾ ഒരു ആത്മാവ് ആയി ഞങ്ങളോട് കൂടെ പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളും ഫ്ലൈറ്റൊക്കെ എടുത്ത് ഹല്ലേലൂയ ഇന്ത്യയിലെ ഉണർവിൻ്റെ ഭാഗമാകുവാൻ നിങ്ങൾ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Hallelujah, praise the Lord. സന്തോഷമുണ്ടോ? Hallelujah, hallelujah, praise the Lord. Hallelujah. ഒരു ചെറിയ കോറസ് പാടുവാൻ ആഗ്രഹിക്കുന്നു. വൈകിട്ട് നമുക്ക് ചേർന്ന് അധികം പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യാം. Hallelujah, praise. Yeshuvilen thozhane kanden എനിക്കെല്ലാമായവനെ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനെ, ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനെ. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നോ, എൻ ഭാരമെല്ലാം ചുമക്കാമെന്നേറ്റതാ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനെ. ലോകരെല്ലാം കൈവെടിഞ്ഞാലും ശോകഭാരം ഏറിയാലും യേശു രക്ഷകരൻ താങ്ങും തണലുമാ.
അവൻ എന്നെ മറക്കുകില്ല, ഹല്ലേലൂയ, മൃത്യുവിലും കൈവിടില്ല. അവനിഷ്ടം ഞാൻ ചെയ്തെന്നും ജീവിക്കും. അവനിഷ്ടം ഞാൻ, അവനിഷ്ടം ഞാൻ ചെയ്തെന്നും ജീവിക്കും. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നോ, എൻ ഭാരമെല്ലാം ചുമക്കാമെന്നേറ്റതാ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനെ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനെ. Hallelujah. Praise God.
ദൈവത്തിന് സ്തോത്രം. കർത്താവിന്.